എല്ലാവർക്കും നമസ്കാരം. Ashtapadi ചാനലിൻ്റെ 40-ാമത്തെ എപ്പിസോഡാണ്. നമുക്കിന്ന് എന്താണ് പഠിക്കേണ്ടത്? ലളിതഗാനം, വളരെ ലളിതമായിട്ടുള്ളത്. അതൊരു LP നാലാം ക്ലാസ് വരെയൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്പോസ് ചെയ്ത ഒരു ഗാനമാണ്. ഇത് എഴുതിയത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്, ടി.ഡി നാരായണൻ നമ്പൂതിരി. അച്ഛനാണ് ട്യൂൺ ചെയ്തത്. എൻ്റെ സാഹിത്യം ഒന്ന് പരിചയപ്പെടാം. പാട്ട് എനിക്ക് തോന്നുന്ന ഒരു 10 മിനിറ്റ് കൊണ്ട് മൊത്തം പഠിക്കാൻ തോന്നും, ചെറിയ പാട്ടാണ്. സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ മന്ദാരമുണരുന്ന യാമങ്ങളിൽ എന്നന്തരംഗത്തിൻ ഏകാന്തവേദിയിൽ ഹിന്ദോളരാഗം വിരുന്നു വന്നു. മാനസവാടിയിൽ നവ്യാനുഭൂതിതൻ വാസനപ്പൂക്കൾ വിടർത്തി വാടാത്ത വാസന്തരോമാഞ്ചമായി ആ രാഗകന്യക നിന്നു. അത് അനുപല്ലവിയാണ്. ഇനി ചരണം. എന്നാത്മലോകത്തിൽ ഏഴു നിറങ്ങളും ചാലിച്ചു ചിത്രം രചിച്ചു മായാത്തൊരാനന്ദ പീയൂഷമായി ആ രാഗ കന്യക നിന്നു. അപ്പോൾ ഒരു ഹിന്ദോള രാഗത്തിന് ഒരു കന്യകയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് എഴുതിയ ഗാനമാണ്. സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ,
സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ,
സായം സന്ധ്യയിൽ,
സായം സന്ധ്യയിൽ
മന്ദാരമുണരുന്ന
മന്ദാരമുണരുന്ന
യാമങ്ങളിൽ,
യാമങ്ങളിൽ
എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ,
എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ.
അത് ശരിക്കും പദം എന്നന്തരംഗത്തിൻ ഏകാന്തവേദി. അപ്പം എന്നന്തരംഗത്തിൻ ഏകാന്തവേദിയിൽ ഒന്നിച്ച് പാടുന്ന ഭംഗിയുണ്ടാവാം. എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ
എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ
ഹിന്ദോളരാഗം വിരുന്നു വന്നു,
ഹിന്ദോളരാഗം
രാഗം വിരുന്നു വന്നു. സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ മന്ദാരമുണരുന്ന യാമങ്ങളിൽ. എന്നന്തരംഗം എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ ഹിന്ദോളരാഗം വിരുന്നു വന്നു. ഇവിടെ പല രീതിയിലാണ്. അടുത്തത് മാനസവാടിയിൽ
മാനസവാടിയിൽ
നവ്യാനുഭൂതിതൻ.
നവ്യാനുഭൂതിതൻ.
ഭൂതിയല്ല, അനുഭൂഭാ എന്നുള്ള അക്ഷരം ശരിക്കും കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ അനുഭൂതി എന്നുള്ള ആ സ്പഷ്ടമാണ് കേൾക്കുന്നവർക്ക്. മാനസവാടിയിൽ നവ്യാനുഭൂതിതൻ.
മാനസവാടിയിൽ നവ്യാനുഭൂതിതൻ.
വാസനപ്പൂക്കൾ വിടർത്തി.
വാസനപ്പൂക്കൾ വിടർത്തി.
വാടാത്ത വാസന്ത രോമാഞ്ചമായി.
വാടാത്ത വാസന്ത രോമാഞ്ചമായി.
രണ്ടാമത്തെ പ്രാവശ്യം പാടുമ്പോൾ വാടാത്ത വാസന്ത രോമാഞ്ചമായി.
വാടാത്ത വാസന്ത രോമാഞ്ചമായി.
ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
ഗമധനി സ ഗനി സ സ. ആ സ്വരസ്ഥാനത്തിന്റെ പറഞ്ഞേ. ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
സുന്ദര പല്ലവി. സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ മന്ദാരമുണരുന്ന യാമങ്ങളിൽ. അനുപല്ലവി കഴിഞ്ഞ് പാടുന്ന ഭാഗം അത്രയും പാടിയാൽ മതി. അടുത്തത് ചരണാണേ. എന്നാത്മലോകത്തിൽ
എന്നാത്മലോകത്തിൽ
ഏഴു നിറങ്ങളും
ഏഴു നിറങ്ങളും
ചാലിച്ചു ചിത്രം രചിച്ചു.
ചാലിച്ചു ചിത്രം രചിച്ചു.
എന്നാത്മലോകത്തിൽ ഏഴു നിറങ്ങളും ചാലിച്ചു ചിത്രം രചിച്ചു.
എന്നാത്മലോകത്തിൽ ഏഴു നിറങ്ങളും ചാലിച്ചു ചിത്രം രചിച്ചു.
മായാത്തൊരാനന്ദ പീയൂഷമായി.
മായാത്തൊരാനന്ദ പീയൂഷമായി.
ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
ആരാഗ കന്യക നിന്നു.
സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ മന്ദാരമുണരുന്ന യാമങ്ങളിൽ. പഠിയോ?
സുന്ദര സിന്ദൂര
സായം സന്ധ്യയിൽ മന്ദാരമുണരുന്ന യാമങ്ങളിൽ എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ.
എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ.
രംഗത്തിനേകാന്താന്ന് ഇന്നാന്നുള്ള അക്ഷരത്തിൽ പാടി നോക്കുന്ന കുറച്ചുകൂടി നന്നാവും തോന്നുന്നു. എന്നന്തരംഗത്തിനേകാന്ത, അപ്പൊ ഏകാന്ത എന്നുള്ളതിനെ കുറച്ചുകൂടി ഊന്നൽ കിട്ടും എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ അഭിപ്രായം? അങ്ങനെ വരും. എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ.
എന്നന്തരംഗത്തിനേകാന്തവേദിയിൽ.
ഹിന്ദോളരാഗം.
ഹിന്ദോളരാഗം.
വിരുന്നു വന്നു.
വിരുന്നു വന്നു.
ഒന്നുകിൽ അവിടെ നിർത്താം, അല്ലെങ്കിൽ സുന്ദര സിന്ദൂര സായം സന്ധ്യയിൽ മന്ദാരമുണരുന്ന യാമങ്ങളിൽ.
മന്ദാരമുണരുന്ന യാമങ്ങളിൽ എന്ന് വേണമെങ്കിൽ അവിടെ ഇപ്പോൾ പാടിയ പോലെ നിർത്താം. അത് തുടർന്നിട്ട് വേണമെങ്കിൽ അതിനൊരു ചെറിയൊരു രാഗത്തിൻ്റെ ഛായ കാണിച്ചു കൊണ്ട് വേണമെങ്കിൽ അത് പഠിപ്പിക്കുന്ന ആൾക്കാരുടെ മനോധർമ്മത്തിനനുസരിച്ച് നമ്മൾ വിട്ടുകൊടുക്കുകയാണ്. ഇപ്പോൾ ഓരോ കുട്ടിയുടെ കപ്പാസിറ്റി എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വളരെ ലളിത, നിങ്ങളുടെ ആഗ്രഹം പോലെ ലളിതമായ ഗാനം. അപ്പോൾ ഇനി ഹെവി ഗാനങ്ങളും പഠിക്കേണ്ട ഒരു മനസ്സുണ്ടാവണം എല്ലാവർക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി 40-ാമത്തെ എപ്പിസോഡിലെ ലളിതഗാനം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പാടി നിങ്ങൾ പഠിച്ച ഭാഗങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പാടിയിട്ട് എൻ്റെ നമ്പറിലൊന്ന് അയച്ചു തന്നാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം നമ്മൾ എടുത്ത പാഠങ്ങൾ എങ്ങനെയാണ് പ്രേക്ഷകർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് കിട്ടാൻ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.